അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫാത്തിഹ കൊണ്ട് ആവശ്യ പൂർത്തീകരണം. ഒരാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം നേരിട്ടാൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അതേ സ്ഥലത്തിരുന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പായി 40 തവണ ഫാത്തിഹ പൂർത്തീകരിച്ച് ഓതുക. ശേഷം ദുആ ചെയ്യുക. ആവശ്യം ഇൻഷാ അല്ലാഹ് നിറവേറുന്നതായിരിക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഭക്ഷണവിശാലതയും ഐശ്വര്യവും വല്ലവനും ഉദ്ദേശിച്ചാൽ ഇശാ നമസ്കാരത്തിന് ശേഷം 28 തവണ ഫാത്തിഹ സൂറത്തോതി ദുആ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ ആത്മാവ് ഏതൊരുത്തന്റെ അധീനതയിലാണോ അവനെ തന്നെ സത്യം, തൗറാത്തിലോ ഇഞ്ചീലിലോ ഫുർഖാനിലോ ഇത് ഈ ഫാത്തിഹയ്ക്ക് തുല്യമായതിനെ ഇറക്കപ്പെട്ടിട്ടില്ല. അതുതന്നെയാണ് സബ്ഉൽ മസാനിയും എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള ഖുർആനും. പിശാച് 4 തവണ ഉച്ചത്തിൽ കരഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് അവൻ ശപിക്കപ്പെട്ട സന്ദർഭം, 2 അവനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ, 3 മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ, 4 ഫാത്തിഹത്തുൽ കിതാബ് ഇറക്കപ്പെട്ടപ്പോൾ. ഫാത്തിഹ സൂറ എല്ലാ രോഗങ്ങൾക്കും ശമനമാകുന്നു. നീ ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്നാൽ ഫാത്തിഹയും ഇഖ്ലാസും ഓതുക. എന്നാൽ മരണമല്ലാത്ത എല്ലാത്തിൽ നിന്നും നീ സുരക്ഷിതനായിരിക്കും.